നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശ് രാഷ്ട്രീയം കലങ്ങി മറിയുക തന്നെയാണ്. അവിടെ ഫിറോസ് വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് പിലിഭിറ്റിൽ വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടും അതുപോലെ തന്നെ കനത്ത വെല്ലുവിളിയും BJP നേതൃത്വം നേരിടുകയാണ്. BJPക്കുള്ളിലെ ഒരു തിരുത്തൽ ശക്തിയായാണ് വരുൺ ഗാന്ധി ഇത്രയും നാളും പ്രവർത്തിച്ചതെങ്കിൽ ഇനി മുതൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കും അദ്ദേഹം എന്നുള്ളത് വ്യക്തമാകുകയാണ്. അതേസമയം മാതാവ് മേനകാ ഗാന്ധിക്ക് സുൽത്താൻപൂരിൽ ഇത്തവണയും സീറ്റ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ സുൽത്താൻപൂരിൽ കഷ്ടിച്ച് 20,000 വോട്ടുകൾക്ക് മാത്രമാണ് മേനകാ ഗാന്ധി ജയിച്ചത്. ഇക്കുറി പക്ഷേ പിലിഭിറ്റിൽ വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിച്ച സംഭവവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു പ്രതികരണം പോലും മാതാവായ മേനകാ ഗാന്ധി നടത്തിയിട്ടില്ല. അതൊരു പക്ഷേ തൻ്റെ പരാജയത്തിന് കാരണമായേക്കും എന്ന വ്യക്തമായ ധാരണ കൊണ്ടാണോ എന്നുള്ളതും പലരും ചോദിക്കുന്നുണ്ട്. വലിയ തോതിലാണ് ഇപ്പോൾ കോൺഗ്രസ് പിന്തുണയുമായി വരുൺ ഗാന്ധിക്ക് വേണ്ടി വന്നിരിക്കുന്നത്. സമാജ്വാദി പാർട്ടി ടിക്കറ്റിലോ അല്ലെങ്കിൽ കോൺഗ്രസ് ടിക്കറ്റിലോ വരുൺ ഗാന്ധിക്ക് സീറ്റ് കൊടുക്കുന്നതിനെ പറ്റിയും ആലോചിക്കുന്നുണ്ട്. നിലവിൽ അവിടെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി വരുൺ ഗാന്ധിക്ക് കൊടുക്കണമെങ്കിൽ അതുമാവാം എന്ന ധാരണയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇനിയുള്ള തീരുമാനമെല്ലാം എടുക്കേണ്ടത് അദ്ദേഹം മാത്രമാണ് എന്ന ഒരു കാര്യത്തിലേക്കാണ് ഇന്ത്യ മുന്നണി ഇപ്പോൾ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നിരവധിയായ സംഭവ പരമ്പരകളിൽ BJPയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലേക്ക് വരുൺ ഗാന്ധി അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പുറപ്പെടുവിച്ചിരുന്നു. കർഷക സമരവുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോഴും ഒക്കെ വരുൺ ഗാന്ധി എടുത്ത നിലപാട് BJPക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയായേക്കും എന്നുള്ളത് അവർ വിലയിരുത്തി. യോഗി ആദിത്യനാഥിൻ്റെ ഭരണത്തെ നിശിതമായി തന്നെ വരുൺ ഗാന്ധി വിമർശിച്ചിരുന്നു. 2009 ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ വരുൺ ഗാന്ധി ശക്തമായ ഒരു വർഗീയവാദവുമായിരുന്നു രംഗത്തെത്തിയത്. അന്ന് BJP അതിനെ അനുകൂലിക്കുകയും വരുൺ ഗാന്ധി BJPയുടെ ഉയർന്നു വരുന്ന ഒരു നക്ഷത്രമാണ് എന്നൊക്കെ വലിയ പ്രകീർത്തനം നടത്തിയിരുന്നു. അതേ വരുൺ ഗാന്ധി ഇപ്പോൾ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഫാസിസത്തിനെതിരെ നഖശിഖാന്തമായി പോരാടുകയാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് നരേന്ദ്രമോദിയും സംഘവും ഇപ്പോൾ വരുൺ ഗാന്ധിയുടെ പേര് വെട്ടിയിരിക്കുന്നത്. സമാജ്വാദി പാർട്ടിയോ കോൺഗ്രസോ ഒരുപക്ഷെ വരുൺ ഗാന്ധിയെ ഏറ്റെടുക്കാനുള്ള എല്ലാ രീതിയിലുള്ള സാധ്യതകളും അവിടെ കൽപ്പിക്കപ്പെടുന്നുണ്ട്. നേരത്തെ യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കും മുമ്പ് BJP വരുൺ ഗാന്ധിയുടെ പേര് വരെ പരിഗണിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രമേൽ ഉത്തർപ്രദേശിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിവുള്ള നേതാവായിരുന്നു അദ്ദേഹം എന്നുള്ളത് എടുത്തു പറഞ്ഞിരുന്നു.
ലഖിംപൂർ ഖേരിയിലെ സംഭവ വികാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും വരുൺ ഗാന്ധി BJPക്കെതിരെ പ്രസ്താവന നടത്തിയത് അതിശക്തമായി BJP നേതാക്കൾക്ക് കൊള്ളേണ്ടിടത്ത് കൊണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതെല്ലാം അദ്ദേഹത്തിന് ടിക്കറ്റ് നിഷേധിച്ചതിന് കാരണമായി മാറുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇന്ത്യ മുന്നണിയിലേക്കുള്ള പ്രവേശനം ചരിത്രമായിരിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്.